നമ്മൾ കമിഴ്ത്തിയിട്ട് വേണം അടിക്കാൻ. ആ റൈസിന്റെ ഡ്രൈനെസ് താഴത്തേക്ക് പോകണം, അപ്പോഴാണ് കറക്റ്റായിട്ട് ടൈറ്റായി കിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മറ്റു റിസ്കുകളൊന്നുമില്ല, ആർക്കും ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ബീഫ് ദം ബിരിയാണി പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ദം ബിരിയാണി പൊട്ടിക്കുമ്പോൾ ബിരിയാണി വിളമ്പുന്നിടത്തും അതിന്റെ രുചീനെ മാറ്റാൻ പറ്റും.
അപ്പൊ കാനഡയിൽ നിന്ന് ഇത് പഠിച്ചതിനായിട്ട് ഇങ്ങോട്ട് വന്നാണ്.
അതെ അതെ അതെ. അപ്പോൾ ഇത് പച്ചിറച്ചി നമ്മൾ ഇട്ടിട്ട് ഈ ചെമ്പിൻ്റെ ഉള്ളിൽ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ ചിക്കൻ എടുക്കുമ്പോൾ പൊട്ടാതെ എടുക്കണം. അതുപോലെ അതിൻ്റെ കറക്റ്റ് വേവിൽ വേണം അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് എടുത്ത് മാറ്റാൻ. മന്തി, മധുഹൂത്ത്, മജ്ബൂസ് അത്തരത്തിലുള്ള അറബിക്കിൻ്റെ ഏത് കോമ്പിനേഷൻ വേണമെങ്കിലും നമുക്കത് പറഞ്ഞ് പഠിപ്പിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ബീഫിനും അതുപോലെ തന്നെ മിനി ആയിട്ടൊരു മധുഹൂത്തും അടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്.
ഡൽഹിയിൽ നിന്നാണ് ഇത് പഠിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
അതെ.
അതൊക്കെ ഉപയോഗിച്ചിട്ട് വ്യത്യസ്ത ബിരിയാണികൾ വ്യത്യസ്ത സ്റ്റേറ്റുകൾ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ പപ്സ് എങ്ങനെ മടക്കാന്നുള്ളതാണ്. ഐസ് കേക്കിങ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കൈവഴക്കം വേണം. ഒരു 6 മാസം മുതൽ 2 കൊല്ലം വരെ വേണ്ട കാര്യങ്ങളാണ് നമ്മൾ 10 മുതൽ 20 ദിവസം പിന്നെ വേണ്ടവർക്ക് കൂടുതൽ പ്രാക്ടീസിനുള്ള അവസരങ്ങൾ ഒരുക്കുന്നത്.
ഇക്ക ഈ ബിസ്ക്കറ്റിലൊക്കെ ഏകദേശം എത്ര വെറൈറ്റീസ് ഉണ്ടാക്കണം നിങ്ങൾ?
ഏകദേശം 100ഓളം വെറൈറ്റി ബിസ്ക്കറ്റും കുക്കീസുകളും നമ്മൾ പഠിപ്പിക്കും. ബേക്കറിയിൽ മാത്രം നമുക്കൊരു 200ഓളം ഐറ്റംസ് ഇവിടെ പഠിക്കാൻ പറ്റും വൃത്തിയായിട്ട്.
പഠിക്കാൻ പറ്റും അല്ലേ?
അതുകൊണ്ടാണ് ഒരാൾക്ക് തന്നെ മൾട്ടിപ്പിൾ വർക്കുകൾ ഒരേ സമയം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ജോലിയും കിട്ടും, മൾട്ടിപ്പിൾ വർക്കുകൾ നമുക്ക് എടുത്ത് ചെയ്യാനും പറ്റും.
ഹായ്, അപ്പം ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയുണ്ടോ. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്താണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഇക്കാന്റെ പേരെന്താണ്?
ബുഹാരി എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്.
ബുഹാരി.
Entrikitchen, അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണയാണ്.
ആ
അത് ഞാൻ ഇവിടുത്തെ ഇൻസ്ട്രക്ടറാണ്.
ആ
entri kitchen എന്ന് പറഞ്ഞ സ്ഥാപനമാണിത്.
ആ
ഇവിടുത്തെ ബിരിയാണി മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടറാണ് ഞാൻ.
ഞാനിവിടെ എത്തിയെന്ന് വെച്ചാലേ നിങ്ങളിവിടെ വ്യത്യസ്ത തരം ബിരിയാണികൾ ഉണ്ടാക്കി കൊടുക്കുന്നത് പറയുന്നത് കേട്ടു. അത് പഠിപ്പിച്ചു കൊടുക്കാണ് ചെയ്യണത് അല്ലേ?
അതെ, പഠിപ്പിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇന്ത്യയിലെ 50ഓളം വ്യത്യസ്ത ഫ്ലേവറുകളുള്ള ബിരിയാണികൾ ഉണ്ടാക്കാൻ അതിനുള്ള ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ വ്യത്യസ്ത റെസിപ്പികൾ ക്രിയേറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു 100ഓളം സീക്രട്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ ആളുകൾക്ക് റിവീൽ ചെയ്ത് പറഞ്ഞു കൊടുക്കണം.
ആ, അപ്പോൾ 50ഓളം ഫ്ലേവറോടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആ 50ഓളം ഫ്ലേവറുകളുടെ റെസിപ്പീസിൻ്റെ ബേസാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ആ,
മെയിനായിട്ട് 4 സ്റ്റേറ്റുകളുടെ ബിരിയാണികൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓക്കെ. ഇവിടെ എത്ര വർഷമായി ഇപ്പോൾ നിങ്ങൾ തുടങ്ങിയത്?
ഇതൊരു വർഷമാവുന്നേ ഉള്ളൂ.
ഒരു വർഷമാണുള്ളൂ ഈ ബിരിയാണിയുടെ ഒരു സ്പെഷ്യലായിട്ട് തുടങ്ങിയിട്ടുള്ളത്.
അതെ, ആ ബിരിയാണിയാണ് സ്പെഷ്യലായിട്ട്. കാരണം ഏഷ്യ കൺട്രി മുഴുവൻ നമുക്ക് ഈ റൈസ് ഉപയോഗിക്കാൻ പറ്റും.
ആ
ഇന്ത്യയിൽ പ്രത്യേകിച്ച് എല്ലാ സ്റ്റേറ്റുകളിലും ബിരിയാണികളുണ്ട്.
ആ
പക്ഷെ വ്യത്യസ്ത സ്റ്റേറ്റുകളിലെ വ്യത്യസ്ത രുചികൾ ആളുകൾക്ക് അറിയില്ല.
ആ
അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമല്ല.
ആ
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിവ്, പുളി, ഉപ്പ് ഇത് മൂന്നും കൂടി കോമ്പിനേഷൻ ചേരുന്ന, അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പാളിപ്പോവും.
ആ ആ ആ ആ
പിന്നെ സെക്കൻഡ് ഓപ്ഷൻ ഇല്ല. ബിരിയാണി എന്ന് പറഞ്ഞ ഒരു ചെമ്പാണ്. ചെറിയ 2 kg മുതൽ ഇവിടെ 10 kg 12 kg വരെ മിനിമത്തിൽ അടിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് 50 kg വരെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ മെഷർമെൻറ്റിലും ചെയ്ത് ഒരു എക്സാക്ട് ഒരു ഒറിജിനലായിട്ട് എങ്ങനെയാണ് ഒരു കിച്ചൻ്റെ സ്വഭാവം, 6 മണി 6:30 തുടങ്ങിയാൽ അത് ഉച്ച തിരിയണ വരെ അത് അതേപോലെയുള്ള ട്രെയിനിങ് ആണ്. 2 in 1 ആണ്. കാരണം ഇവിടെ ട്രെയിനിങ്ങിൻ്റെ ഒപ്പം ഒരു കിച്ചണിലെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ട്രെയിനിങ് ആണ്. സാധാരണ ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 10 മണിക്ക് തുടങ്ങിയിട്ട് 12, 1 മണി 2 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്ത് പോകും. അങ്ങനെയല്ല, ശരിക്കും ഒരാൾക്ക് വർക്ക് ചെയ്ത് പഠിക്കുകയാണ് ഇവിടെ.
ആ.
വിത്തിൻ 10-20 ഡേയ്സിൻ്റെ ഉള്ളിൽ ആ രീതിയിലേക്ക് ആളുകളെ കവറപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പം ഞാനേ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, അതായത് പുത്തനത്താണി വെച്ചിട്ട്, അതായത് അവിടെ ഷവർമ്മ, അതേപോലെ തന്നെ ഷവായ, ഇങ്ങനത്തെ, അതേപോലെ തന്നെ മൊജിറ്റോകൾ, ജ്യൂസ് ഐറ്റംസുകൾ, ഇങ്ങനത്തെ ഐറ്റംസുകളാണ് അവിടെ ഇവിടെ പഠിപ്പിച്ചിനെ.
ആ
അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഈ ബിരിയാണികളൊക്കെ വെക്കണേ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തുമെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണ് അന്വേഷിച്ച സമയത്ത് നിങ്ങളത് ഇങ്ങനെ അറിയാൻ കഴിഞ്ഞത്,
Entrikitchen എന്ന് പറയുന്ന സ്ഥാപനം മനസ്സിലായത്. ഓക്കെ,
മനസ്സിലായത്. അപ്പൊ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താന്ന് കരുതി. അപ്പൊ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരൂലേ?
ആ പറഞ്ഞുതരാം തീർച്ചയായിട്ടും.
അല്ലേ?
ഇവിടെ എല്ലാ തരം ഡിഷുകളുണ്ട്.
ആ
ഒരു ഹോട്ടലിൽ ഒരു കിച്ചണിന് വേണ്ടുന്ന എല്ലാ രീതിയിലുള്ള ട്രെയിനിങ്, മീൽസ് മുതൽ ബിരിയാണി മുതൽ മന്തി മുതൽ ബേക്കറി മുതൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വേണ്ട എല്ലാ ഫുഡുകളും, അതുപോലെ തന്നെ നാഷണൽ ഇന്റർനാഷണലായിട്ട് ജോലിക്ക് വേണ്ടുന്ന രൂപത്തിലുള്ള ഡിസൈൻസാണ് നമ്മളോട് പഠിപ്പിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് കറക്റ്റായിട്ട് പഠിച്ചിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. അയാൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് പഠിക്കാൻ പറ്റും.
ഇല്ല. ഓക്കെ.
അതുപോലെ തന്നെ പഠിച്ചിറങ്ങിയാലും നമ്മൾ 1-2 വർഷം അയാൾ കരകയറുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ആ
അതും നമ്മളൊരു പ്രത്യേകതയാണ്. നമ്മൾ തന്നെ പ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ ആളുകൾക്ക് ആക്കി കൊടുക്കുകയും ചെയ്യാറുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ. ഇപ്പൊ നിലവിലിപ്പോ ഇവിടെ എത്ര ആൾക്കാർ പഠിച്ച് ഇറങ്ങിയിട്ടുണ്ട്?
ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 150-ൻ്റെ മുകളിലെ ആളുകൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ മെയ് 2024 ലാസ്റ്റിലാണ് ഈ സ്ഥാപനം കുക്കിംഗ് പഠിപ്പിക്കാൻ തുടങ്ങിയത്.
ആ ആ ആ
ഇപ്പോൾ ഏകദേശം 5 മാസമായിട്ടുണ്ട്.
ആ ഒരു ബാച്ചിൽ എത്ര ആൾക്കാരാണ്?
7 പേരാണ് ഒരു ബാച്ചിലുള്ളത്.
ആണല്ലേ?
10 മുതൽ 20 ദിവസം വരെ ട്രെയിനിങ് ഉണ്ട്.
ആ
മിനിമം നല്ല ഇതിൽ തന്നെ എക്സ്പെർട്ടുള്ള ആളുകളാണ്. ഇനിയും കൂടുതൽ അറിയണം എന്നുള്ളവർക്ക് മിനിമം ഏറ്റവും കുറഞ്ഞ 3 ദിവസം ഉണ്ട്.
ഉണ്ട്.
പിന്നെ അതിൽ അങ്ങനെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകൾക്ക് പിന്നെ ഓൺലൈനിൽ ക്ലാസ് വേണമെങ്കിൽ അതും കൊടുക്കാറുണ്ട്.
ആണല്ലേ? ഓക്കെ. ഇവർക്ക് വേണ്ട താമസ സൗകര്യം, ഫുഡ് അങ്ങനെ എല്ലാം ഉണ്ട്.
ഇവിടെ നല്ല അക്കോമഡേഷനാണ്. കട്ടില് സൗകര്യങ്ങൾ, AC room, എല്ലാ സൗകര്യങ്ങളും മാക്സിമം എന്താണോ നമുക്ക് ഇവിടെ ഒരു ഫീസ് തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 3 ഇരട്ടി മൂല്യം പഠിച്ചിറങ്ങുന്നതിന് മുന്നേ തന്നെ കൊടുക്കാൻ സ്ഥാപനം ശ്രമിക്കുന്നുണ്ട്. പിന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, ചോദിച്ചു നോക്കാം.
ഇവരൊക്കെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അല്ലേ?
അതെ അതെ
ആ ഓക്കെ. പല സ്ഥലങ്ങളിലായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ, അവിടെ പിന്നിലുണ്ട് ആളുകൾ.
ആ ഏട്ടൻ്റെ പേരെന്താണ്?
സണ്ണി,
സണ്ണി. വീട് എവിടെ വരുന്നത്?
ഡൽഹി.
ഡൽഹിയോ?
അതെ.
നിങ്ങളിവിടെ ഏതൊക്കെ പഠിക്കുന്നത്?
ബിരിയാണികളും ബേക്കറി, ചൈനീസ് ഇത്രയൊക്കെയാണ്.
നിങ്ങളിപ്പോ നിലവിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
മാനേജർ അക്കൗണ്ട്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ വന്നിട്ടുള്ളത് അല്ലേ?
അത് നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. അതെ. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അളവും തൂക്കവും സമയവും എല്ലാം ഉൾപ്പെടെ പഠിപ്പിച്ച് തരുന്നതാണ്. എങ്ങനെ ഒരു ബിരിയാണി വെക്കണം, എങ്ങനെ പഫ്സ് ഉണ്ടാക്കണം, എങ്ങനെ കേക്ക് ഉണ്ടാക്കണം. അപ്പം നിങ്ങൾക്ക് എന്നും ഒരു കൺസിസ്റ്റൻറ്റ് ടേസ്റ്റിലും ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ചോദിച്ചോളൂ.
ഇവര് ഈ ബിരിയാണിന്റെ ഒക്കെ കൂട്ട് ശരിക്ക് പറഞ്ഞു തരുന്നുണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ട്.
കൂട്ടുകളെല്ലാം മസാല ഇത്ര ഇത്ര ഗ്രാം, ഇത്ര കിലോയ്ക്ക് ഇത്ര, ഇത്ര കിലോ അരിക്ക് ഇത്ര കിലോ ചിക്കൻ, ഇത്ര കിലോ മസാല ഉണ്ട്.
ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? ആ ഓക്കെ. അപ്പോ ഏട്ടൻ ഹാപ്പിയാണ് അല്ലേ?
ഞാൻ സന്തോഷമാണ് ഇതിൽ.
നിങ്ങൾ എവിടെ സ്ഥലം?
ഞാൻ കോട്ടയം നാട്ടിൽ.
ഇപ്പൊ നിലവിൽ എന്താണ് ജോലി ചെയ്യണത്?
ഞാനിപ്പോൾ പുറത്താണ്, കാനഡയിലാണ് വർക്ക്.
കാനഡയിലാണ്.
അതെ.
ഓക്കെ. എന്തൊക്കെയാണ് പഠിച്ചത് ഇപ്പോ?
ഞാൻ വ്യത്യസ്തമായ ബിരിയാണികൾ പഠിച്ചു, ബേക്കറി, ഇനിയിപ്പോൾ എണ്ണക്കടികൾ പഠിക്കാനുണ്ട്.
ആ ആ
വന്നിട്ട് 4-5 ദിവസമായുള്ളൂ, പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ എന്താണ് ഇവര് പഠിപ്പിച്ചൊക്കെ കൊടുക്കുന്നത് നല്ല രീതിയിൽ?
ഓ, നല്ല നല്ല ആണ്. അതായത് വ്യത്യസ്തമായ, ആർക്കും പഠിക്കാം.
ആ,
ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആളുകൾക്ക് പോലും പഠിക്കാൻ കഴിയും.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ഷിജു.
ഷിജു. എവിടെയാണ് വീട്?
ഞാൻ കോഴിക്കോട് പേരാമ്പ്ര.
കോഴിക്കോടാണ്, പേരാമ്പ്ര അല്ലേ? ഓക്കെ. ഇവിടെ ഏതൊക്കെയാ പഠിക്കാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ?
ഇവിടെ ബിരിയാണി, ബേക്കറി ഐറ്റംസ്, എണ്ണക്കടികൾ, അങ്ങനെയുള്ള ഐറ്റംസ് പഠിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ ആ ആണ്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്. ഫുഡിൻ്റെ വിലയുണ്ട്, എപ്പോഴും ആവശ്യമുള്ള സാധനമാണല്ലോ.
ആ,
അപ്പോൾ അതുകൊണ്ട് ഒന്ന് പഠിച്ച് ഒരു കൈത്തൊഴിലെടുക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്.
വന്നാണല്ലേ. നിൽക്കാൻ പേരെന്താണ്?
റാഹിദ്, താനൂർ.
ഓക്കെ. എവിടെ വീട്? താനൂര്. ഓക്കെ. ഇവിടെ ഏതൊക്കെയാ പഠിക്കാൻ വന്നിട്ടുള്ളത്?
ഞാൻ ബിരിയാണി ഐറ്റംസ്.
ബിരിയാണി ഐറ്റംസ് ആണ് പഠിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. എങ്ങനെയുണ്ട് വേറെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ക്ലാസ്സൊക്കെ സൂപ്പറാണ്, സിമ്പിളാണ്, ഏതൊരാൾക്കും പഠിക്കാൻ പറ്റും വേഗം.
ആ ആ, പറ്റൂലേ?
അതെ
ഓക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടേ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും.
അതെ അതെ.
അപ്പോൾ അവരോടൊക്കെ എന്താ പറയുള്ളത്?
അവരോട് തീർച്ചയായിട്ടും പഠിക്കാൻ താല്പര്യം ഇവിടെ വരിക, ജോയിൻ ചെയ്യുക.
ആ,
പിന്നെ ക്ലാസ് 10 ദിവസം 20 ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും.
ഉഷാറായിട്ട്.
കുറച്ചൊരു ഐഡിയ ആൾ വേഗം പഠിച്ചെടുക്കാൻ പറ്റും.
ആ ആ, ചെയ്തു അല്ലേ?
സിമ്പിൾ ക്ലാസ്സാണ്. പിന്നെ എല്ലാ സപ്പോർട്ടും ചെയ്തു തരും അവർ. ആ, ചെയ്യും.
ഓക്കെ. നിങ്ങളിപ്പോൾ വന്നിട്ട് എത്ര ദിവസമായി?
ഞാൻ ഇപ്പോൾ 12 ദിവസമായി.
ഇവിടെ നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡുകളൊക്കെ എന്താ ചെയ്യുന്നത്?
ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡുകൾ സൂപ്പർ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ചില ഇവിടുത്തെ ഈ പെരിന്തൽമണ്ണ അടുത്താണ് നമ്മൾ കട.
ആ
ഇവിടെയുള്ള കുറേ കടക്കാർ നമ്മളേക്ക് വാങ്ങിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെ പല തോതിലുണ്ടാക്കുന്ന ബിരിയാണികൾ വലിയൊരു ഡിസ്കൗണ്ട് റേറ്റിന് കൊടുത്ത് അവസാനിപ്പിക്കുകയാണ്.
ആ ആ
അത്യാവശ്യം ഇവിടെ കഴിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ പഠിക്കുകയും ചെയ്യും. പക്ഷെ പഠിപ്പിക്കുമ്പോഴും ഒക്കെ നമ്മൾ മേൽനോട്ടത്തിലാണ്.
ആ
കുളമാവാതെ തന്നെ നല്ല രുചിയിലുള്ള നല്ല ഹൈ ക്വാളിറ്റി ബിരിയാണി നിങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം, ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ ആ
അതുപോലെ ഓർഡർ ചെയ്താൽ നമ്മൾ എല്ലാ സാധനവും സൂപ്പർ ഹോൾസെയിൽ നല്ല ഡിസ്കൗണ്ട് റേറ്റിന് കൊടുക്കണുണ്ട് ഇവിടെ.
ഉണ്ട് അല്ലേ? ഇവിടെ കൊടുക്കാതെ ഈ ഫുഡുകളൊക്കെ പിന്നെ എന്താ കാട്ടുക അല്ലേ?
അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ.
കാരണം ഒരു പ്രാവശ്യം വെച്ച് പഠിപ്പിക്കണമെങ്കിൽ 10,000 മുതൽ 20,000 രൂപയെങ്കിലും മിനിമം നമുക്ക് കോസ്റ്റ് വരും.
വരും.
അപ്പോൾ അത് ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആൾ റെസ്റ്റോറൻറ്റ് പൊട്ടിയാൽ അയാൾക്കൊരു സ്ഥാപനം ചെയ്യണമെങ്കിൽ അതിന് വേണ്ട എല്ലാ പരിശീലനവും ഉണ്ട് ഇവിടെ.
ആ ആ
ഒരു ബില്ല് കൈയൊട്ടി എങ്ങനെ എടുക്കണം, എങ്ങനെ കൊടുക്കണം.
ആ
ഒരാൾ വന്ന് അത് പഠിച്ച് പൂർത്തിയായി പോവുകയാണെങ്കിൽ അയാൾക്ക് ഒന്നെങ്കിൽ നല്ലൊരു സ്ഥാപനമോ അല്ലെങ്കിൽ നല്ല സ്കിൽഡ് ആയിട്ടുള്ള ഹൈ പെയ്ഡ് സാലറിയിലുള്ള ഒരു ജോലിക്കാരനായിട്ട് മാറാം.
മാറല്ലേ. ഇനി ഇവിടുന്ന് ബിരിയാണി അയക്കുന്ന രണ്ടാൾക്കാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ, എൻ്റെ പേര് സിദ്ദീഖ്.
എന്താ പേര്? സിദ്ദീഖ്.
ആ, കൊളത്തൂർ.
ആ, കൊളത്തൂരാണ്. ഇവിടുന്ന് ഏതാ കഴിച്ചത്?
ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്.
ചിക്കൻ ബിരിയാണി അല്ലേ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ബിരിയാണിയാണ്.
ഇക്കേതാ കഴിച്ചത്?
ഞാൻ ബീഫ് ബിരിയാണിയാണ് കഴിച്ചത്.
ബീഫ് ബിരിയാണി ആണ്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഉഷാറ് സാധനമാണ്.
ഉഷാറാണ് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവർക്കും പറ്റുന്ന ഇതാണ്.
ആണല്ലേ. ഇനി ഇവിടുന്ന് ബീഫ് ബിരിയാണി കഴിച്ചിട്ടുള്ള ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇക്ക, എങ്ങനെയുണ്ടായിരുന്നു ബിരിയാണി ഇവിടുത്തെ?
ആ, ബിരിയാണി അടിപൊളിയാണ്, ടേസ്റ്റുണ്ട്, കുഴപ്പമില്ല.
ആ നിങ്ങൾ എവിടെ സ്ഥലം?
ഞാൻ അമ്മിനിക്കാട്.
അപ്പോൾ ഇവിടുന്ന് കഴിച്ചവരൊക്കെ പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ നമുക്ക് ഡൈനിങ് ഉണ്ട്, അതുപോലെ തന്നെ പാർസലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് കഴിച്ചത് ഇവരുടെ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, മസാലയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും പറയല്ല, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് ഞാൻ ഇവിടുന്ന് ടേസ്റ്റ് ചെയ്ത് ഇവരുടെ ബീഫ് ബിരിയാണിയാണ്. ബീഫൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഇവരുടെ ബീഫ് ബിരിയാണിയാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ബാക്ക് സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
ബാക്ക് സപ്പോർട്ട് വളരെ നന്നായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഒരു 24,000, 36,000, 45,000, 60,000, 80,000 സാലറി ഒക്കെ വിത്തിൻ 1 to 3 മന്ത്സിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് പഠിച്ച് രക്ഷപ്പെടാം. ആ വിദ്യാർത്ഥികളുടെ റിവ്യൂസൊക്കെ നിങ്ങൾക്ക് അത് കേട്ടാൽ മനസ്സിലാവും.
ആ
അവരോട് ചോദിച്ച് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം.
മനസ്സിലാക്കാം അല്ലേ? ഓക്കെ. ഇപ്പൊ നമ്മളെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തുള്ള എൻട്രി കിച്ചണത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഞാനിവിടെ രാവിലെ മുതലേ ഇവിടെ ഉണ്ട്.
ശരിക്കൊരു റിയലിസ്റ്റിക് ആയിട്ടൊരു കിച്ചണിൽ വന്നാൽ രാവിലെ തുടങ്ങിയാൽ വൈകിട്ട് വരെ ഒരാളുടെ ഔട്ട്പുട്ട് എന്ത്, അല്ലെങ്കിൽ ഒരു ഓണർക്ക് മറ്റുള്ള പണിക്കാരെ കൊണ്ട് എങ്ങനെയൊക്കെ വർക്കുകൾ ചെയ്യിപ്പിച്ച് നല്ലൊരു ഔട്ട്പുട്ട് എടുക്കാം, ഒരു ഓണർക്ക് മറ്റുള്ള നമ്മളെ സ്റ്റാഫുകളെ എങ്ങനെ പരിശീലിപ്പിച്ച് നല്ല ഫുഡ് ഉണ്ടാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു റിയാലിറ്റിയിലുള്ള ഒരു കിച്ചണിൽ അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപത്തിൽ അതേ രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്, പ്രാക്ടീസായിട്ട് പ്രാക്ടിക്കലി കൊടുക്കുന്നതും.
ആ ആ ആ ആ ആ പഠിപ്പിക്കണം അല്ലേ? ഓക്കെ.
അതുകൊണ്ട് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് വീണ്ടും വീണ്ടും വലിയൊരു രീതിയിൽ പ്രാക്ടീസിന് Hotel Management പോലെ പോകേണ്ടി വരില്ല. പക്ഷെ ഇത് ഷോർട്ട് ടൈം കോഴ്സാണ്.
ആ ആ
ഷോർട്ടായിട്ട് ചെയ്താൽ അവർക്ക് ഉറപ്പായിട്ട് ലൈഫ് സേഫ് ആക്കാം.
സെറ്റാക്കാം അല്ലേ?
കേരളത്തിൽ ഈ സ്ഥാപനം അടുത്ത വർഷം ഒരു 4 മാസം കൂടി ഉണ്ടാവും.
ആ
അത് കഴിഞ്ഞാൽ നമുക്ക് പഠിപ്പിക്കാനുള്ള ഫെസിലിറ്റീസും മറ്റു പല കാര്യങ്ങളെ കൊണ്ടും ഈ സ്ഥാപനം ഇവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആവാൻ പോവാണ്.
ആ ആ
അപ്പം അതിനു മുന്നേ ഇവിടെ ഈ അവസരങ്ങൾ ഈ ഒരു ചെറിയൊരു ഫീസിലാണ് ഇത് പഠിപ്പിക്കുന്നത്.
ആ
എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
ആ
പുറത്തേക്കും വിദേശത്തേക്കൊക്കെ പല രീതിയിൽ പ്ലാൻ ചെയ്യുന്നവർ ഫുഡ് ഇൻഡസ്ട്രിയുമായിട്ട് കുറഞ്ഞ ദിവസം കൊണ്ട് ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമുള്ള സൗത്ത് ഇന്ത്യയിൽ അത് ഈ സ്ഥാപനമാണ്.
ആ
ധൈര്യമായിട്ട് വരാം, പഠിക്കാം.
ആ
ഒരുപാട് ആളുകളുടെ അനുഭവം യൂട്യൂബിലും അതുപോലെ തന്നെ ഇവിടുന്നും ഇദ്ദേഹം പകർത്തിയിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള ഭക്ഷണം വെക്കുന്ന ആളുകളെ കിട്ടാല്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ അതെ.
അത് മാർക്കറ്റിലെ വലിയൊരു വിടവാണ്.
ആ
ഒരല്പം അധ്വാനിക്കാൻ തയ്യാറുള്ള ആളാണെങ്കിൽ വേൾഡിൽ ഇത്രയും നല്ലൊരു സംഭവമില്ല.
ആ
പിന്നെ അതിനൊരുപാട് സമയം വന്നിരുന്നു എന്നുള്ളതാണ് ഒരു കഷ്ടം. അത് നമ്മളിവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. 10 or 20 ദിവസം, പിന്നെ ഒരു 1-ഓ 2-ഓ മാസത്തെ ഒരു പ്രാക്ടീസും കൂടി ഉണ്ടെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട.
ഓക്കെ. അപ്പൊ ഞാൻ നിങ്ങളെ സ്ഥാപനത്തിനെ കോൺടാക്ട് ചെയ്യാനല്ല, നിങ്ങളെ നമ്പറൊക്കെ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്.
യെസ്
അപ്പൊ പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വരട്ടെ, പഠിക്കട്ടെ, ലൈഫ് സെറ്റ് ആകട്ടെ അല്ലേ?
യെസ്, എല്ലാവരും വിജയിക്കുക, ധൈര്യമായിട്ട് വരിക. 10 or 20 ദിവസം, മാക്സിമം ഒരു 3 മാസം കൊണ്ട് ടോപ്പ് ഒരു ഷെഫായി മാറാവുന്ന രീതിയിലാണ് ഇവിടെ കോഴ്സ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ? ഓക്കെ. ആ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.